ശബരിമലയിലുണ്ടായ തിരിച്ചടി അനുകൂലമായി പാകപ്പെടുത്താനുള്ള ഇടതുമുന്നണി നടത്തുന്ന ജാഥയ്ക്കിടെയുണ്ടായ ഇത്തരത്തിലൊരു ഇരട്ട കൊലപാതകം സിപിഎമ്മിന് വമ്പൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കരകയറാനാകാത്ത തിരിച്ചടി. കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു പാർട്ടിയിലെ രണ്ടുപേരെ ഒരുമിച്ച് വെട്ടിക്കൊന്ന സംഭവം സർക്കാരിനും സിപിഎമ്മിനും ഉണ്ടാക്കിയ തിരിച്ചടി ചെറുതൊന്നുമല്ല. പതിവില്ലാത്ത വിധം ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കി തൃശൂരിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എകെജി സെന്ററിലെത്തി സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ കണ്ട് ചർച്ച നടത്തിയതും സംഭവത്തിന്റെ രാഷ്ട്രീയ ഗൗരവം എത്രമാത്രം ആണെന്ന് വിളിച്ചോതുന്നതാണ്. കാനം രാജേന്ദ്രനും കോടിയേരിയും നയിക്കുന്ന ജാഥകളും നിർത്തിവെക്കേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾക്കിടെ പെരിയ ഇരട്ട കൊലപാതകം സിപിഎമ്മിനെ എത്തിച്ചത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്കാണ്. സംസ്ഥാനത്ത് അക്രമ രാഷ്ട്രീയം അവസാനിച്ചുവെന്ന കോടിയേരിയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ കൊലക്കത്തിക്ക് ഇരയായത്. ജനവികാരം എതിരാകുമെന്ന് കണ്ടതോടെ പെരിയ കൊലപാതകത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് കോടിയേരിയും രംഗത്തെത്തി. ഈ വാക്കുകൾക്ക് പിന്നാലെ ദിവസങ്ങൾക്കുള്ളിലാണ് പെരിയയിൽ രണ്ട് ജീവനുകൾ കൊലക്കത്തിക്ക് ഇരയായതെന്ന് ഓർക്കണം. പാർട്ടിക്ക് പങ്കുണ്ടെന്ന് എഫ്ഐആറിൽ പോലീസും വ്യക്തമാക്കിയതോടെ സിപിഎം പ്രതിരോധത്തിലാവുകയും ന്യായീകരണവും ഒഴിവാക്കുകയും ചെയ്തു. പിന്നീട് സംഭവത്തിന് പിന്നിൽ പാർട്ടിക്കാരുണ്ടെങ്കിൽ വച്ചുപൊറുപ്പിക്കില്ല എന്ന വ്യാഖ്യാനവുമായാണ് കോടിയേരി രംഗത്തെത്തുന്നത്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് സിപിഎമ്മിലെ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നത്. അക്രമരാഷ്ട്രീയം മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാകുമെന്ന് പ്രതിപക്ഷവും വ്യക്തമാക്കുന്നു. കൊലപാതകം പാർട്ടിക്കൊപ്പം സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി എകെജി സെന്ററിൽ കൂടിക്കാഴ്ച നടത്തി. ഒരു മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കിടെ കാസർഗോഡ് ജില്ലാ നേതൃത്വത്തോട് സ്ഥിതിഗതികൾ ആരാഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലാണ് കടുത്ത പ്രതിസന്ധിയിലേക്ക് സിപിഎം എത്തിച്ചേർന്നിരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ എത്തിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയൂ. ഷുക്കൂർ വധക്കേസിൽ പി ജയരാജന്റെ പേരിൽ സിബിഐ കൊലക്കുറ്റം ചുമത്തി കുറ്റപത്രം നൽകിയിട്ട് ദിവസങ്ങൾ കഴിയുന്നതേയുള്ളൂ. കതിരൂർ മനോജ് വധക്കേസിലും ജയരാജൻ പ്രതിയാണ്. ഫസലിന്റെയും ഷുഹൈബിന്റെയും കേസിൽ സിപിഎം ആണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. പി ജയരാജൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ കൊലക്കുറ്റം ചുമത്തി സിബിഐ കുറ്റപത്രം നൽകുന്നത്. ഇത് യുഡിഎഫ് പ്രചാരകായുധമാക്കുന്നതിനിടെയാണ് ഇരട്ടക്കൊലകളുടെ ഉത്തരവാദിത്വം കൂടി സിപിഎമ്മിന്റെ തലയിലേക്ക് വരുന്നത്. കൊല്ലപ്പെട്ട പെരിയ കല്യോട്ട് സ്വദേശി കൃപേഷ്, കൂരാങ്കര സ്വദേശി ശരത്ലാൽ എന്നിവരോട് സിപിഎം പ്രവർത്തകർക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നുവെന്നും പ്രാദേശിക നേതാക്കൾക്ക് അക്രമത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും എഫ്ഐആറിലുണ്ട്. അതേസമയം കൃത്യത്തിന് പിന്നിൽ മൂന്നംഗ കൊട്ടേഷൻ സംഘമാണെന്നും സൂചനയുണ്ട്. കൊലപാതകത്തിന് ശേഷം സംഘം ബംഗളൂരുവിലേക്ക് കടന്നതായാണ് വിവരം. ഇവരെ കണ്ടെത്താനായി കർണാടകത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. തങ്ങൾക്ക് വധഭീഷണിയുള്ളതായി കൃപേഷും ശരത്ലാലും ബേക്കൽ പോലീസിനെയും സ്ഥലം എംഎൽഎയെയും അറിയിച്ചിരുന്നതായി ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്നും ആരോപണം ഉയരുന്നു. മഴു, കൊടുവാൾ എന്നിവ പോലെയുള്ള മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിക്കൊന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ഇരട്ട കൊലപാതകത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് കരകയറാൻ ആകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk, Malayali Vartha.